malayalam സിനിമയിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിട്ട നടന്മാരിൽ ഒരാളാണ് പൃഥ്വിരാജ്. ഒരു അഭിമുഖത്തിൽ ഭാര്യ സുപ്രിയ തന്റെ ഭർത്താവിന് ഇംഗ്ലീഷ് ഭാഷ നന്നായി അറിയാമെന്ന് പറഞ്ഞതിന് ഇനിയൊരു തെറി കേൾക്കാൻ ബാക്കിയില്ല നടൻ. രായപ്പൻ എന്നും അഹങ്കാരി എന്നുമൊക്കെ പൃഥ്വിരാജിനെ വിളിച്ചവർ ഇപ്പോൾ സ്നേഹത്തോടെ രാജുവേട്ട എന്ന് വിളിക്കുന്നു. ഈ പേര് തന്നിൽ നിന്ന് എങ്ങനെ മാറി എന്നതിനെക്കുറിച്ച് പൃഥ്വിരാജ് തന്നെ സംസാരിക്കുന്നു. ഒരു കാലത്ത് തന്റെ അഭിപ്രായങ്ങളുടെയും നിലപാടുകളുടെയും പേരിൽ ഒരുപാട് ക്രൂശിക്കപ്പെട്ടിട്ടുള്ള നടനായിരുന്നു പൃഥ്വിരാജ്. അഹങ്കാരി, ജാട എന്നിങ്ങനെയുള്ള വിശേഷണങ്ങൾ എല്ലാം മാറിയെന്ന malayalam ത്തിന്റെ പ്രിയ നടന്മാരിൽ ഒരാളാണ് പൃഥ്വി. ആദ്യമൊക്കെ ആളുകൾ കളിയാക്കുകയും വിമർശിക്കുകയും ചെയ്തപ്പോൾ പൃഥ്വിരാജും പൊട്ടിത്തെറിക്കുമായിരുന്നു. എന്നാൽ പിന്നെ പിന്നെ പൃഥ്വിയും പക്വത കാണിക്കാൻ തുടങ്ങി. വിമർശിച്ചവർക്ക് തന്റെ സിനിമകളുടെ വിജയത്തിലൂടെ മറുപടി നൽകി. അതോടെ പാതി ചീത്തപ്പേര് മാറി. malayalam സിനിമയുടെ വളർച്ചയ്ക്ക് വേണ്ടി അന്ന് ഞാൻ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഇപ്പോൾ സത്യമാണ് എന്ന് ഒരു വിഭാഗം പ്രേക്ഷകർക്ക് ബോധ്യപ്പെട്ടു എന്നതാണ് ആ വിളിപ്പേരുകൾ മാറാൻ ഏറ്റവും പ്രധാനം കാരണമെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. വലിയ പ്രൊജക്ടുകൾ വഴി malayalam സിനിമയെ മറ്റൊരു തലത്തിൽ ഉയർത്താൻ തയ്യാറെടുക്കുകയാണ് പൃഥ്വിരാജ്. തന്റെ പുതിയ ചിത്രങ്ങളായ ആടുജീവിതം, ആദം ജോവൻ, ഡെട്രോയിഡ് ക്രോസിംഗ്, കർണൻ തുടങ്ങിയ ചിത്രങ്ങൾക്ക് ഈ വളർച്ചയ്ക്ക് വഴിതെളിക്കുമെന്ന് പൃഥ്വി വിശ്വസിക്കുന്നു. അഭിനയത്തിന് പുറമെ സംവിധായകനായും അരങ്ങേറാനൊരുങ്ങുകയാണ് പൃഥ്വിരാജ്. മോഹൻലാലിനെ നായകനാക്കി മുരളി ഗോപിയുടെ തിരക്കഥയിലൊരുങ്ങുന്ന ലൂസിഫർ അടുത്ത വർഷമാണ് റിലീസാകുന്നത്. ഈ സിനിമയും malayalam സിനിമയിൽ ഒരു മാറ്റം കൊണ്ടുവരുമെന്ന കാര്യത്തിൽ സംശയമില്ല. For latest news, like, share it and subscribe to Stars and News.